കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിന് ആവേശോജ്വല തുടക്കം. തിരുവനന്തപുരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടൻ മോഹൻലാൽ കെ സി എൽ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന മത്സരത്തിൽ തൃശൂർ ടൈറ്റൻസിനെ ആലപ്പുഴ റിപ്പിൾസ് അഞ്ച് വിക്കറ്റിന് പരാജയപ്പെടുത്തി. ആദ്യം ബാറ്റ് ചെയ്ത തൃശൂർ ടൈറ്റൻസ് നിശ്ചിത ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിയൊന്ന് റൺസെടുത്തു. മറുപടി ബാറ്റിംഗിൽ ആലപ്പി റിപ്പിൾസ് പതിനെട്ട് ദശാംശം മൂന്ന് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ വിജയത്തിന് അവകാശികളായി. ക്യാപ്റ്റൻ മുഹമ്മദ് അസ്ഹറുദ്ദീന്റെ മികച്ച പ്രകടനമാണ് ടീമിനെ വിജയത്തിലെത്തിച്ചത്. നാൽപ്പത്തിയേഴ് പന്തിൽ ഒൻപത് സിക്സും മൂന്ന് ഫോറും ഉൾപ്പെടെ തൊണ്ണൂറ്റിരണ്ട് റൺസെടുത്ത അസ്ഹറുദ്ദീനാണ് പ്ലെയർ ഓഫ് the match. ഇന്നലെ നടന്ന രണ്ടാം മത്സരത്തിൽ ട്രിവാൻഡ്രം റോയൽസിന് ഒരു റണ്ണിന്റെ ജയം. മഴ നിയമപ്രകാരം കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനെയാണ് ട്രിവാൻഡ്രം പരിചയ പരാജയപ്പെടുത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് നൂറ്റി ഇരുപത്തിരണ്ട് റൺസിന് പുറത്തായി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ട്രിവാൻഡ്രം റോയൽസ് പതിനാല് ദശാംശം ഒന്ന് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ എൺപത്തിമൂന്ന് റൺസ് എന്ന നിലയിലായിരിക്കെയാണ് മഴയെത്തിയത്. പന്ത്രണ്ട് റൺസ് വഴങ്ങി അഞ്ച് വിക്കറ്റും പതിനെട്ട് റൺസും എടുത്ത റോയൽസ് ക്യാപ്റ്റൻ അബ്ദുൽ ബാസിത്താണ് കളിയിലെ താരം.